ഞങ്ങൾ ലുക്സംബർഗ്, അതായത് ഇപ്പം എല്ലായിടത്തും പരസ്യം കാണുന്ന പോലെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ശമ്പളം നൽകുന്ന സ്ഥലം എന്നൊക്കെ പറഞ്ഞിട്ട് പരസ്യം കാണുന്നില്ല അല്ലേ ജെയിംസ്?
അതെ അതെ.
അങ്ങനെ ഉള്ള സ്ഥലമാണ് ലക്സംബർഗ്. അവിടെ ഷെങ്കൺ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ആ ഷെങ്കൺ എന്ന് പറയുന്ന സ്ഥലവും അവിടെ ഒരു പ്രസ്ഥാനവും ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഒരൊറ്റ വിസയിൽ ഈ യൂറോപ്പ് മുഴുവൻ കറങ്ങാൻ പറ്റുന്നത്. അപ്പോൾ ഞങ്ങളവിടെ പോവാം. അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം. യൂറോപ്പിൻ്റെ സെൻറ്റർ എന്നാണ് പറയുക. യൂറോപ്പിൻ്റെ സെൻട്രലായ ഷെങ്കണിലാണ് നമ്മളിപ്പോഴുള്ളത്. ഇവിടെ ഒരു പുഴയൊക്കെ ഉണ്ട്, കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നോക്കാം.
6 മണിയാകുമ്പോഴത്തേക്കും ഇവിടെയുള്ള ഫ്ലാഗുകളെല്ലാം മാറ്റണമെന്നാണ് അതിൻ്റെ ഒരു റൂള്. ഇവിടെ ഷെങ്കൺ രാജ്യങ്ങളിൽപ്പെട്ട എല്ലാ രാജ്യങ്ങളുടെയും കൊടിയുണ്ട് ഇവിടെ. ഇറ്റലി, ജർമ്മനി, ഫ്രാൻസ്, പോളണ്ട്, അങ്ങനെ എന്ന് വേണ്ട എല്ലാ രാജ്യങ്ങളും 23 കൺട്രിയോളം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയും കൺട്രികളുടെ കൊടി അവിടെയുണ്ട്. പരസ്പരം അടുത്തടുത്ത് കിടക്കുന്ന ഒരുപാട് രാജ്യങ്ങൾ ചേർന്ന് 1985 ഒരു തീരുമാനം എടുക്കുകയാണ്. നമ്മളുടെ ബോർഡറിൽ ഇനി ചെക്കിങ് വേണ്ട, നമ്മളുടെ പൗരന്മാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാതന്ത്ര്യത്തോടെ യാത്ര ചെയ്യാം എന്നുള്ള ഒരു എഗ്രിമെൻറ്റ് തയ്യാറാക്കുകയാണ്. അതിനാണ് ഷെങ്കൺ എഗ്രിമെൻ്റ് എന്ന് പറയുന്നത്. അത് ഈ സ്ഥലത്ത് വെച്ചിട്ടാണ് ആദ്യം സിഗ്നേച്ചർ ചെയ്തത്. അതിനുശേഷം 1900 നടന്ന ഷെങ്കൺ കൺവെൻഷനും ഇവിടെ വെച്ചിട്ടാണ് നടന്നത്. അതിനുശേഷമാണ് ഈ ഏരിയയ്ക്ക് ഷെങ്കൺ എന്നുള്ള പേര് വന്നിട്ടുള്ളത്. ഈ സ്ഥലം ലുക്സംബർഗിലാണുള്ളത്.
വേറെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ വെച്ചിരിക്കുന്ന ഫ്ലാഗുകളുടെ എല്ലാം താഴെ ഇതുപോലെ നെയിം ബോർഡുണ്ട്. ഈ നെയിം ബോർഡ് അതാത് രാജ്യത്തിൻ്റെ ഭാഷയിലാണ് അവർ എഴുതി വെച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ മുഴുവനും ഇംഗ്ലീഷിലല്ല. ഇപ്പം ഉദാഹരണത്തിന് ഇറ്റാലിയൻ കൊടിയാണെങ്കിൽ, ഇറ്റലിയുടെ കൊടിയാണെങ്കിൽ ഇറ്റാലിയൻ ഭാഷയിലും, ജർമ്മനിയുടെ കൊടിയാണെങ്കിൽ ജർമ്മൻ ഭാഷയിലും, സ്പെയിനിൻ്റെ കൊടിയാണെങ്കിൽ സ്പാനിഷ് ഭാഷയിലും, അങ്ങനെയൊക്കെയാണ് അവർ എഴുതി വെച്ചിരിക്കുന്നത്.
ഷെങ്കൺ അഗ്രിമെൻറ്റിൻ്റെ തുടക്കത്തിൽ ഒരുപാട് രാജ്യങ്ങളൊന്നും ഇത് സിഗ്നേച്ചർ ചെയ്യാൻ തയ്യാറായിരുന്നില്ല. ആദ്യം ജർമ്മനിയും ഫ്രാൻസ്, ഇറ്റലി, അങ്ങനെയുള്ള ബെൽജിയം, പിന്നെ ലക്സംബർഗ് അങ്ങനെയുള്ള രാജ്യങ്ങളായിരുന്നു. പിന്നീടത് 23ആയി, പിന്നീടത് 25ആയി. ഇപ്പം 2024 മാർച്ച് 31 ആയപ്പോഴത്തേക്കും 27 രാജ്യങ്ങളാണ് ഈ ഷെങ്കൺ ഏരിയയിലുള്ളത്. അതിൽ ബൾഗേറിയയും റൊമാനിയയും പെടും. അങ്ങനെ പുതിയ രാജ്യങ്ങളും ഷെങ്കൺ ഏരിയയിലേക്ക് സൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ കാണുന്ന കെട്ടുവള്ളത്തിൻ്റെ ആകൃതിയിലുള്ള ഈ ഒരു ബിൽഡിങ് ഇവരുടെ ടൂറിസ്റ്റ് ഇൻഫർമേഷൻ സെൻ്ററാണ്. ഇവിടേക്കാണ് ഈ ഫ്ലാഗുകളെല്ലാം കൊണ്ടുവയ്ക്കുന്നത്. ഇവർ ഒരു കരയിലാക്കിയിട്ട് ഇത് മുഴുവനും അവിടെ കൊണ്ടുവയ്ക്കും. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം അവിടെ മോണ്യുമെൻറ്റ്സ് പോലത്തെ സാധനങ്ങളും പിന്നെ ഈ ഷെങ്കൺ ഏരിയയിൽ എന്തൊക്കെ വിസിറ്റ് ചെയ്യാൻ പറ്റും, എന്തൊക്കെയുണ്ട് എന്നുള്ള ഇൻഫർമേഷൻസും ഒക്കെ ഇവർ ഇതിൻ്റെ അകത്ത് തരും. അവിടെ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തരും. അതും 6 മണി വരെ അവരുടെ പ്രവർത്തനമുള്ളൂ. 6 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പൂട്ടിപ്പോവും. ഈ കാണുന്നത് ഇവിടുത്തെ മ്യൂസിയമാണ്. ഇതൊരു മ്യൂസിയം മാത്രമല്ല, ഇതൊരു ചെറിയ ചെറിയ മീറ്റിങ്ങുകളൊക്കെ നടക്കുന്ന ഒരു ചെറിയ ഒരു ഹോള് പോലത്തെ ഒരു ഓഫീസായിട്ടും കൂടെ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ കാണുന്ന ഈ ഹോളിലാണ് സാധാരണ കുഞ്ഞു കുഞ്ഞു മീറ്റിങ്ങുകളൊക്കെ നടക്കാറുള്ളത്. ഇവിടുന്ന് നമുക്ക് സുവനീർ എടുക്കാൻ പറ്റും. ഇത് കണ്ടോ, ഈ ചെയ്യുന്ന പോലെയാണ് അതിൻ്റെ സീറ്റിംഗ് എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം അത് ഒരിക്കലും ഒരു ഡിസ്റ്റർബൻസ് ആവത്തില്ല, കാരണം ആളുകൾ കാണാൻ വരുമ്പം അവർക്ക് ഡിസ്റ്റർബൻസ് ആവത്തില്ല. അങ്ങനെ ഒരു മൾട്ടി ഫങ്ഷണൽ മീറ്റിംഗ് ഹാളാണ് ഈ കാണുന്നത്.
ഷെങ്കൺ അഗ്രിമെൻ്റ് ഒപ്പിട്ട സമയം തൊട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ഇവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കത് വായിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം മനസ്സിലാക്കാൻ പറ്റും. ഒരുപാട് കാര്യങ്ങളുണ്ട് ഷെങ്കൺ രാജ്യങ്ങളെ പറ്റിയിട്ടും അക്കാലത്തുള്ള നിർമ്മിതികളെ പറ്റിയിട്ടും ഒക്കെ. ഇത് ഈ കാണുന്നത് ഷെങ്കൺ ഏരിയയിൽ പറ്റിയിട്ടുള്ള എല്ലാ രാജ്യങ്ങളിലും നാവികന്മാർ ഉപയോഗിച്ചിരുന്ന, അതായത് നേവി ഉപയോഗിച്ചിരുന്ന അവരുടെ തൊപ്പിയാണ്, ക്യാപ്പുകളാണ്. നേവിയിലെ ഹെഡ് ആയിട്ടുള്ള ആളുകളൊക്കെ ഉപയോഗിച്ചിരുന്ന
ക്യാപ്പുകളാണ്. അപ്പം ഇവർക്കൊരു മാരിടൈം ബോർഡർ ഇല്ല. ഇപ്പോൾ ഇവർക്ക് കപ്പലും കൊണ്ട് എവിടെ വേണേലും പോകാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് പറയാം. ഇതൊക്കെ നേവിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പരിപാടികളാണ്. ഷെങ്കൺ ബോർഡറുകളിൽ ഉള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ ഷെങ്കൺ രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്ന പാസ്പോർട്ടുകളാണ് ഈ കാണിച്ചിരിക്കുന്നത്. എല്ലാം പാസ്പോർട്ടിൻ്റെ ഡിസ്പ്ലേയും ഉണ്ട്. എല്ലാ രാജ്യത്തിൻ്റെയും പാസ്പോർട്ടുകളും ഇവിടെ കാണിക്കുന്നുണ്ട് അവർ. ഇത് നമ്മുടെ പ്രശസ്തമായ പോളണ്ടിൻ്റെ പാസ്പോർട്ടാണ് കണ്ടത്. ഇത് മാൾട്ടയുടെ പാസ്പോർട്ടാണ്. ഇത് നോർവേയുടെ പാസ്പോർട്ടാണ് ഈ കാണുന്നത്. ഇത് ലുക്സംബർഗിൻ്റെ പാസ്പോർട്ടാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇത് ലിത്വാനിയയുടെ പാസ്പോർട്ടാണ്. ലുക്സംബർഗ് ഒരു കുഞ്ഞി രാജ്യമാണ്, വളരെ കുഞ്ഞി രാജ്യമാണ്. ഇത് അയർലൻഡിൻ്റെ പാസ്പോർട്ടാണ്. ഇത് ഇറ്റലിയുടെ പാസ്പോർട്ടാണ്. നമ്മളുടെ സ്വന്തം രാജ്യം ഇറ്റലിയുടെ പാസ്പോർട്ടാണ്. നേരത്തെ അയർലൻഡിൻ്റെ പാസ്പോർട്ട് കണ്ടില്ലേ? പക്ഷേ അയർലൻഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയർലൻഡിലേക്ക് ഷെങ്കൺ കൺട്രി എന്നുള്ളവർക്ക് നമുക്ക് പാസ് ചെയ്യാം, അവിടെ പോകാം. പക്ഷേ നമ്മളുടെ പാസ്പോർട്ടും ഇമിഗ്രേഷൻ ചെക്കപ്പും എല്ലാം കഴിഞ്ഞിട്ടേ നമുക്ക് അതിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റുള്ളൂ. ഇത് UKയുടെ പാസ്പോർട്ടാണ്. UK 31/1/2020 Schengen ഏരിയയിൽ നിന്ന് വിട്ടുപോയി. അവർ ബ്രെക്സിറ്റായി. അവരിപ്പം ഷെങ്കൺ ഏരിയയിൽ പെട്ടതല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യണം. വിസ അപ്ലൈ ചെയ്ത് വിസ കിട്ടിയതിന് ശേഷം മാത്രമേ UKയിലേക്ക് കടക്കാൻ പറ്റുള്ളൂ, അതായത് ഷെങ്കൺ ഏരിയയിലുള്ളവർക്ക്. ഇത് ഫിൻലാൻഡിൻ്റെ പാസ്പോർട്ടാണ്. എനിക്ക് ഷെങ്കൺ എഗ്രിമെൻറ്റിനെ പറ്റിയിട്ടും ഷെങ്കൺ കൺട്രീസിനെ പറ്റിയിട്ടും വളരെ പരിമിതമായ അറിവേ ഉള്ളൂ. ഞാൻ പലയിടത്തുനിന്നും വായിച്ച് മനസ്സിലാക്കിയ അറിവുകളാണ്. അപ്പം എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. നിങ്ങളത് നമുക്ക് പറഞ്ഞു തരിക, കമൻറ്റിൽ എഴുതുക കേട്ടോ. ഈ കാണുന്നതാണ് ഗ്രീൻ ഡോട്ട്. ആദ്യത്തെ ഷെങ്കൺ രാജ്യങ്ങളായ Luxembourg, Germany, France, Dutch, Belgium, ഈ ഇത്രയും രാജ്യങ്ങളിലെ ഡ്രൈവർമാർ കാറിൻ്റെ വിൻഡ്സ്ക്രീനിൻ്റെ ബാക്കിൽ ഈ ഗ്രീൻ ഡോട്ട് ഒട്ടിച്ചിരുന്നെങ്കിൽ അവർക്ക് ബോർഡറിൽ ഒരു കൺട്രോളും ഉണ്ടായിരുന്നില്ല അന്നത്തെ കാലത്ത്. അങ്ങനെയാണ് ഷെങ്കൺ അഗ്രിമെൻറ്റ് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത്.
ഈ കാണുന്നത് ഇവിടുത്തെ ഒരു വൈൻ ഫാക്ടറിയാണ്. വളരെ നല്ല മനോഹരമായ ഒരു ബിൽഡിംഗാണിത്. പക്ഷേ ഇതിൻ്റെ അകത്തേക്ക് കടക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല. അതവിടെ ജസ്റ്റ് കാണാവുന്നുള്ളതേ ഉള്ളൂ.
Here.
ഈ കാണുന്നത് ബെർലിൻ മതിലാണ്. ഇത് ബെർലിനിൽ പോട്ട്സ് ഡാമർ പ്ലാറ്റ്സ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തുനിന്ന് അവർ ഇവിടെ സംഭാവന ചെയ്തതാണ്. മുൻപ് അത് അറിയപ്പെട്ടിരുന്നത് ബെർലിൻ, സോണി ബെർലിൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത് ആ ഒരു സെൻറ്റർ. ഇപ്പം അറിയപ്പെടുന്നത് പോട്ട്സ് ഡാമർ പ്ലാറ്റ്സ് എന്നാണ്.
എന്താണ്?
അത് ഓരോ സ്ഥലത്തേക്കുള്ള ദൂരങ്ങളാണ് കാണിക്കുന്നത്.
ആ, ഓക്കെ. ഇത് ഷൺഗൺ ഏരിയയിൽ നിന്ന് ഓരോ സ്ഥലത്തേക്കുള്ള ദൂരം അല്ലേ? ഇവിടുന്ന് തേറാൻ, ന്യൂഡൽഹി, ഡൽഹി, ഡൽഹി, ഡൽഹി.
ഇവിടുന്ന്
ന്യൂഡൽഹിക്ക് ഇവിടുന്ന് 6298 കിലോമീറ്റർ ഉണ്ട്.
കിലോമീറ്റർ മോൾഭാഗം വഴിയാണേ.
ആ, എയർ, ബൈ എയർ അല്ലേ? ടോക്കിയോ, അങ്ങനെ ഓരോ ഇതിൽ നിന്നും ഉള്ളതുണ്ടല്ലേ എല്ലാ രാജ്യത്തേക്കും. ആംസ്റ്റർഡാം, ലക്സംബർഗ്, ലക്സംബർഗിലേക്ക് 23 കിലോമീറ്റർ അല്ലേ? London, New York city, Panama City, Paris, Buenos Aires, Gibraltar. Gibraltar കടലിടുക്കിലേക്ക് 1760 kilometre. Cape Town. Okay.
ഇത് യൂറോപ്യൻ യൂണിയൻ്റെ പരസ്പര സഹായത്തിൻ്റെ ഒരു സിമ്പലാണ്, ഹെൽപ്പിംഗ് ഹാൻഡ്. അതാണ് ഈ സാധനം. ഇതാണ് ലുക്സംബർഗിൻ്റെ കവാടം. Welcome Schengen എന്നാണ് എഴുതിയിരിക്കുന്നത്. ഷെങ്കണിൻ്റെ കവാടം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളിപ്പോൾ ഉള്ളത് മോസൽ റിവറിൻ്റെ മുകളിലുള്ള പാലത്തിലാണ്. ഈ മോസൽ റിവറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ മോസൽ റിവർ ജർമ്മനി ആയിട്ടും ഫ്രാൻസായിട്ടും ലുക്സംബർഗായിട്ടും ഇതിൻ്റെ അതിർത്തി പങ്കിടുന്നുണ്ട്. ഈ മൂന്ന് രാജ്യത്തൂടെയാണ് ഈ മോസൽ റിവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ നോക്കുന്നത് ജർമ്മനിയിലേക്കാണ്. ആ കാണുന്നത് ജർമ്മനിയാണ്. ഇത് വീണ്ടും നമ്മൾ ലുക്സംബർഗിലെത്തി. ഈ കാണുന്നത് യൂറോപ്യൻ യൂണിയൻ്റെ ഹെൽപ്പിംഗ് ഹാൻഡ് എന്ന് പറയുന്നതാണ്. യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട ഏതൊരു രാജ്യത്തിനും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായം ചെയ്യും എന്നുള്ളതാണ് ആ സിമ്പിളിനെ സൂചിപ്പിക്കുന്നത്. ഇത് നമ്മൾ നേരത്തെ കണ്ട ഇൻഫർമേഷൻ സെൻ്ററാണ്. ഇപ്പം ഞാൻ നോക്കുന്നത് ഫ്രാൻസിലേക്കാണ്. ആ കാണുന്നത് ഫ്രാൻസാണ്. ഇപ്പം വീണ്ടും നമ്മൾ ജർമ്മനിയിലെത്തി. മോസൽ റിവറിൻ്റെ മുകളിൽ നിന്നും ജർമ്മനിയിലേക്ക് നോക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മോസൽ റിവർ ജർമ്മനിയായിട്ടും ഫ്രാൻസായിട്ടും ലുക്സംബർഗുമായിട്ടും അതിർത്തി പങ്കിടുന്നുണ്ട്. ഇപ്പോൾ ഈ കാണുന്നത് ഫ്രാൻസാണ്. ഈ വെസൽ പോകുന്നതും എനിക്ക് തോന്നുന്നു ഫ്രാൻസിലേക്കാണെന്ന് തോന്നുന്നു. കാരണം ഞാൻ പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റിവറിൽ ഇപ്പോൾ ഒരു ഡൈവേർഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നേരെ പോകും, നേരെ പോകുന്നത് നമുക്ക് കാണാം. അതിൻ്റെ സൈഡിലായിട്ട് ഇത് കണ്ടോ, അവിടെ ഒരു റെഡ് കളറിൽ ഒരു സംഭവമാക്കി വെച്ചിരിക്കുന്ന ഒരു ഡൈവേർഷൻ കണ്ടോ, ഡിവൈഡ് ചെയ്തിരിക്കുന്നത് കണ്ടോ? ആ പോർഷൻ എന്ന് പറയുന്നത് ലുക്സംബർഗാണ്. ഈ പോർഷൻ ഫ്രാൻസാണ്. അങ്ങനെയാണ് ഇവരിത് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. രണ്ട് രാജ്യങ്ങളിലേക്കും, രണ്ടെന്നല്ല മൂന്ന് രാജ്യങ്ങളിലേക്കും ഒരുപാട് ചരക്ക് ഗതാഗതം ഈ നദിയിലൂടെ നടക്കുന്നുണ്ട് ഇപ്പോഴും. അപ്പം ഇത് ഇവരുടെ ഷെങ്കൺ അഗ്രിമെൻറ്റിൽ മാരിടൈം ബോർഡറുകളെല്ലാം ഓപ്പണാണ്, ഒരിടത്തും ഒരു ചെക്കിങ്ങും ഇല്ല. ഇപ്പം റോഡിലുള്ള ബോർഡറും ഓപ്പണാണ്. അതുകൊണ്ടാണ് ഒരുപാട് ആളുകൾ നുഴഞ്ഞ് പല രാജ്യങ്ങളിലേക്കും കയറുന്നതൊക്കെ. ചെക്കിങ്ങൊക്കെ വളരെ കുറവാണ്. അപ്പം അതിൻ്റേതായ പ്രശ്നങ്ങൾ എല്ലാ ഈ ഷെങ്കൺ രാജ്യങ്ങളിലും ഉണ്ട് താനും. ഇത് അങ്ങ് താഴെ ഗ്രീഷ്മയൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Here.
Like, share, subscribe, Euro Vlogs.